ചിപ്പി, നമ്മൾ എവിടെ പോവാ രാവിലെ?
കുഞ്ഞിന് വാക്സിനേഷൻ ഉണ്ട്, വാക്സിനേഷൻ എടുക്കാൻ പോവാ.
കുഞ്ഞൂസിൻ്റെ വാക്സിനാണ് ഇന്ന്, സിക്സ് മന്ത് വാക്സിനേഷൻ ആണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി രണ്ട് വാക്സിൻ എടുത്തു അല്ലേ? മുന്നേ നമ്മൾ എത്ര രണ്ട് മാസത്തെ എടുത്തു, പിന്നെ നാല് മാസം നാല് മാസം.
അതെ അതെ. നാല് മാസം തൊട്ട് ആറാം മാസത്തെ.
അപ്പോൾ ഇന്നത്തത് ആറാം മാസത്തിൻ്റെ വാക്സിനാണ്. അപ്പോൾ നമ്മൾ വാക്സിൻ എടുക്കാൻ വേണ്ടി പോവാണ് കുഞ്ഞൂസിന്.
ഇത് കോർക്ക് കൗണ്ടിയിലെ ബ്ലാക്ക് റോക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Black Rock Hall Primary Care Centre എന്നാണ് ഈ ബിൽഡിങ്ങിൻ്റെ പേര്. ഇതിൻ്റെ സെക്കൻഡ് ഫ്ലോറിലാണ് നമുക്ക് ഇന്ന് വാക്സിൻ എടുക്കുന്നത് കുഞ്ഞൂസിന്. ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ഹൽദി ഷോപ്പും ഉണ്ട്.
ചിപ്പി, നമ്മൾ അയർലൻഡിൽ കുട്ടികൾക്ക് എടുക്കുന്ന വാക്സിനെ കുറിച്ച് നമുക്ക് ഈ വീഡിയോ കാണുന്നവർക്ക് അവർക്കറിയാൻ വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞു കൊടുത്തേ. ഇവിടുത്തെ വാക്സിൻ എങ്ങനെയാണ്, ഏതൊക്കെ മാസത്തിലാണ് എടുക്കണത്, അങ്ങനെ ചെറിയൊരു നിനക്കറിയാവുന്ന കുറച്ച് ഡീറ്റെയിൽസ്.
ആ അപ്പൊ ഞാനിന്ന് പറയാൻ പോകുന്ന വാക്സിനേഷൻസിനെ കുറിച്ചാണ്. അയർലൻഡിലെ നമ്മുടെ കുഞ്ഞൂസിന് ഇന്ന് സിക്സ് മന്തിന്റെ വാക്സിനേഷൻ ആയിരുന്നു. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെയല്ല, നാട്ടിൽ അറ്റ് ബർത്ത് തൊട്ട് വാക്സിനേഷൻ സ്റ്റാർട്ട് ചെയ്യും. നമുക്ക് ഇവിടെ എന്ന് പറയുന്നത് ടു മന്ത് തൊട്ടാണ് വാക്സിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വാക്സിൻ എടുക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ ജി പി വിളിച്ചിട്ട്, ജി പി എന്ന് പറയുമ്പോൾ ജനറൽ പ്രാക്ടീസ് ആണ്, ജി പി വിളിച്ചിട്ട് നമ്മൾ അപ്പോയിൻമെന്റ് എടുക്കണം വാക്സിനേഷന് വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് വാക്സിൻ ടു മന്ത്സിലായിരിക്കും. ടു മന്തിലുള്ളത് മൂന്ന് ഇഞ്ചക്ഷൻസും ഒരു ഓറൽ വാക്സിനും ആണുള്ളത്. ഓറൽ വാക്സിൻ എന്ന് പറയുമ്പോൾ റോട്ടാ വൈറസിന്റെ വാക്സിനാണ് വരുന്നത്. ഇഞ്ചക്ഷൻസ് എന്ന് പറഞ്ഞു പറയുമ്പോൾ മെനിഞ്ചോകോക്കൽ ബിയുടേതും വരും, പി സി വി വരും, പിന്നെ ഒരു സിക്സ് ഇൻ വൺ ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞിട്ട് സിക്സ് ഡിസീസസിനെതിരെയുള്ള ഒരു വാക്സിനാണ് വരുന്നത്. നമുക്കതിന് വേണ്ടിയിട്ടൊരു ബുക്കും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ആ ബുക്കിലെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതിയിട്ടുണ്ട് ഏതൊക്കെ വാക്സിൻസ് ആണ്, അഞ്ച് വിസിറ്റ് എപ്പോഴൊക്കെയാണ്. അപ്പോൾ നമുക്കൊരു ഇമ്മ്യൂണൈസേഷൻ പാസ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കുഞ്ഞിന്റെ പേരിൽ പാസ്പോർട്ട് ഉണ്ട്. ഇതിൽ എഴുതിയിട്ടുണ്ട് ഇവാ ഹരികൃഷ്ണ, നമ്മുടെ അഡ്രസ്സും ഡേറ്റ് ഓഫ് ബർത്ത് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. പിന്നെ അതിനകത്ത് തന്നെ നമ്മുടെ ഓരോ വാക്സിൻസും ഓരോ ടൈമിൽ എടുക്കുന്ന വാക്സിൻസിൻ്റെയും എൻട്രി ചെയ്തിട്ടുണ്ടാവും, ഏതൊക്കെ വാക്സിനാണ്, ഏത് ഡേറ്റിലാണ് എടുത്തേക്കുന്നത്, അതിൻ്റെ എക്സ്പയറി ഡേറ്റ്, പിന്നെ നമ്മുടെ ഓരോ മെഡിസിൻസിൻ്റെയും വയലിൽ. നമ്മൾ നാട്ടിൽ അങ്ങനെ എടുക്കാറില്ല, ഇപ്പം എടുക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ, മുന്നേ ഞാനങ്ങനെ കണ്ടിട്ടില്ല. ഓരോ വാക്സിൻസിൻ്റെയും നെയിം, പ്രിൻറ്റഡ് ആയിട്ടുള്ള നെയിമും എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പം കുഞ്ഞിന് ഇപ്പോൾ എടുത്തത് സിക്സ് മന്തിലെ വാക്സിൻ ആയിരുന്നു. ആ നമ്മൾ പറഞ്ഞില്ലേ സെക്കൻഡ് മന്തിൽ ഇഞ്ചക്ഷൻസിന്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ത്രീ ഇഞ്ചക്ഷൻസ് ആണെന്ന് പറഞ്ഞു. അതിൽ പി സി വി ഉണ്ട്, മെനിഞ്ചോകോക്കൽ ബി ഉണ്ട്, പിന്നെ ഉള്ളത് സിക്സ് ഇൻ വൺ ആണ്. അത് സിക്സ് ഡിസീസസിനെ പ്രിവെന്റ് ചെയ്യുന്ന ടൈപ്പ് ഒരു ഇഞ്ചക്ഷൻ ആണ്. അതിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മുടെ നാട്ടിലേതുമായിട്ട് ഏകദേശം സിമിലർ ആണ്. അതിൽ വരുന്നത് പോളിയോ വരുന്നുണ്ട്, tetanus, pertussis, hepatitis B, diphtheria, haemophilus, ഇത്രയും ആറ് ഇഞ്ചക്ഷൻസ് ആണ് ആ ഒരു ഇഞ്ചക്ഷനിൽ വരുന്നത്. ആ ടു മന്ത്സിന്റെ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ തന്നെ നമുക്ക് അവിടുന്ന് നഴ്സ് എന്തൊക്കെയാണ് ഇൻസ്ട്രക്ഷൻസ് എന്നൊക്കെ തരും. അതായത് കുഞ്ഞിന് ചിലപ്പോൾ ഫീവർ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പാരസെറ്റമോൾ സിറപ്പായിട്ടാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. നമുക്കത് ഫാർമസിയിൽ നിന്ന് വാങ്ങാൻ പറ്റും. അത് നമ്മൾ ഒരു ത്രീ ടു ഫോർ ഡോസസ് കൊടുക്കണം ടെമ്പറേച്ചർ ഉണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ പിന്നെ ഓക്കെയാണ്. പിന്നെ അത്രയും ഹൈ ടെമ്പറേച്ചറായിട്ട് വരുവാണെങ്കിൽ പിന്നെ ജി പി വിസിറ്റ് ചെയ്താൽ മതി. പിന്നെ ഫോർത്ത് മന്തിലുള്ള നെക്സ്റ്റ് ഇഞ്ചെക്ഷൻസ് എന്ന് പറയുമ്പോഴത്തേക്കും അത് ടു ഇഞ്ചെക്ഷൻസും ഒരു ഓറൽ വാക്സിനുമാണ്. ഓറൽ വാക്സിൻ സെയിം ആയിട്ട് തന്നെ നമ്മുടെ റോട്ടാ വൈറസിന്റെ വാക്സിനാണുള്ളത്. പിന്നെ ഉള്ളത് രണ്ട് ഇഞ്ചെക്ഷൻസ് ആണ്. ഇപ്രാവശ്യം രണ്ട് ഇഞ്ചെക്ഷനേ ഉള്ളൂ. പി സി വിയുടെ ഇഞ്ചെക്ഷൻ വരുന്നില്ല. വരുന്നത് സിക്സ് ഇൻ വൺ, ഞാൻ പറഞ്ഞ സിക്സ് ഡിസീസസിന്റെ വൺ ഇഞ്ചെക്ഷൻ ആയിട്ടുള്ള അതും പിന്നെ വരുന്നത് മെനിഞ്ചോകോക്കൽ ബി യു ആണ്. അത് കഴിഞ്ഞിട്ട് വരുന്നത് സിക്സ് മന്ത്സിലാണ്. സിക്സ് സിക്സ് മന്ത്സിലുള്ളതാണ്. സിക്സ് മന്തിലെ ഇഞ്ചക്ഷൻ ആണ് ഇപ്പോൾ നമുക്ക് കഴിഞ്ഞത്. ഈ സമയത്തെന്ന് പറയുമ്പോഴത്തേക്കും ഓറൽ വാക്സിൻ ഇല്ല വരുന്നത്, മൂന്ന് ഇഞ്ചക്ഷൻ മാത്രമേ ഉള്ളൂ. അതിൽ മെനിഞ്ചോകോക്കൽ ബിക്ക് പകരം ഇപ്പോൾ എടുത്തേക്കുന്നത് സി ആണ്. പിന്നെ പി സി വിയുടേതുണ്ട്, പിന്നെ സിക്സ് ഇൻ വൺ ഇഞ്ചക്ഷനും ഉണ്ട്. അടുത്ത് വരുന്നത് വിസിറ്റ് ഫോറും ഫൈവും ആണ്. ഫോർ വരുന്നത് ട്വൽവ് മന്തിലും ഫൈവ് വരുന്നത് തേർട്ടീൻ മന്ത്സിലും ആണ്. ട്വൽവ് മന്ത്സിലെന്ന് പറയുമ്പോൾ എം എം ആറും മെനിഞ്ചോകോക്കൽ ബിയും ആണ് വരുന്നത്. തേർട്ടീൻ മന്ത് വരുമ്പോൾ, അതായത് വിസിറ്റ് ഫൈവില് രണ്ട് ഇഞ്ചെക്ഷൻസ് ആണുള്ളത്. ഹിപ്പ് ഓർ മെനിഞ്ചോകോക്കൽ സിയുടേത്, പിന്നെ പി സി വിയുടെ. അങ്ങനെ അഞ്ച് വിസിറ്റ്, അഞ്ച് ജി പി വിസിറ്റ് ആണ് വരുന്നത്. അതിലാണ് അഞ്ച് വാക്സിൻസ് ആണ് വരുന്നത്. ബാക്കി വരുന്ന വാക്സിൻസ് എല്ലാം പിന്നീട് നമ്മുടെ ഡേ കെയർ അങ്ങനെ അങ്ങനെ പോയാണ് ബാക്കി വാക്സിൻസ് സ്കൂൾ വഴി അങ്ങനെയൊക്കെയാണ് കമ്മിങ് വാക്സിൻസ് വരുന്നത്. അല്ലാണ്ട് വരുന്ന ഈ ഫൈവ് ക്ലിനിക്കൽ വിസിറ്റ് ആണ് ഉള്ളത്.
അപ്പോൾ വാക്സിനേഷനെ കുറിച്ച് ചിപ്പി പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ബ്ലാക്ക് റോക്ക് ഹാളിലേക്കുള്ള മെയിൻ എൻട്രൻസ് ഇവിടെയാണ്. ഈ ബിൽഡിങ്ങിൻ്റെ സെക്കൻഡ് ഫ്ലോറിലാണ് നമുക്ക് ജി പി പോയി കാണേണ്ടത്. നമുക്ക് രാവിലെ പത്തരയ്ക്കാണ് അപ്പോയിൻമെൻറ്റ് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു പത്തിരുപതായപ്പോൾ തന്നെ ഇവിടെ എത്തി.
കുഞ്ഞു വാക്സിൻ എടുക്കാൻ പോവാന്നോ? ഏ കരയോ കുഞ്ഞു? കുത്തിവയ്ക്കുമ്പം കരയോ? കരയോ?
ആലോചിക്കട്ടെ.
അങ്ങനെ നമ്മൾ സെക്കൻഡ് ഫ്ലോറിലെത്തി റിസപ്ഷനിൽ റിപ്പോർട്ട് ചെയ്തു. ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ വന്ന് വിളിച്ചായിരുന്നു. ഇവിടെ സിൽവർ ഡയൽ എന്ന് പറഞ്ഞ ജി പി പ്രാക്ടീസിനാണ് നമ്മൾ കാണിക്കുന്നത്. ഇവിടെ മൂന്ന് നാല് ജി പി പ്രാക്ടീസ് ഉണ്ട്. വാക്സിൻ എടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ കുഞ്ഞൂസിനെ ഒന്ന് പുറത്തൊക്കെ കൊണ്ട് കാണിച്ചു. ഇത് സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള കാഴ്ചയാണ്. ബ്ലാക്ക് റോക്കിലെ പുതിയ അപ്പാർട്ട്മെൻറ്റിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെയാണ് ആ കാണുന്ന ക്രെയിനൊക്കെ. അപ്പോൾ വാക്സിനെ കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.